ഹായ് ഫ്രണ്ട്സ്, Kunju Karathode-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിന്റെ ഒരു പാർട്ട് രണ്ടായിട്ടാണെന്ന് വീഡിയോ ഉള്ളത്. അതും ബേപ്പൂരാണ്. ബേപ്പൂര് ബീച്ചിലും അവിടുത്തെ പോലെ തന്നെ ബോട്ട് ഹാർബറിലും എല്ലാം ഒരു വീഡിയോ ആണ് നമ്മൾ ഇട്ടിരുന്ന്. അതിന്റെ ഒരു ഭാഗം നമ്മളുണ്ട്. ഇന്ന് നമ്മൾ ഹാർബറിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയണം. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കൂടുതൽ സംസാരിക്കാൻ നമുക്ക് കഴിയൂല കാരണം കാലാവസ്ഥ മോശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നടന്ന് കുടിച്ച് കണ്ട് എങ്ങനെ ഒക്കെ നോക്കിയിട്ട് പോവാം. അപ്പൊ നമ്മൾ വന്നിട്ട് ഇപ്പൊ ബീച്ചിലാണ്. ബീച്ച് നമ്മളെ ഇപ്പൊ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ബീച്ചിന്റെ പണി ഒരുവിധം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേ ഇന്റർലോക്ക് ഇട്ട് നല്ല കഴിഞ്ഞാൽ നല്ല പണി നടന്നുകൊണ്ടിരിക്കുന്നതാ. കച്ചവടക്കാരൊക്കെ ഇഷ്ടംമാതിരി ഇരിക്കുന്നു. പാതികത്തെ മാതിരി അല്ല ഞാൻ നല്ല കച്ചവടക്കാരുണ്ട്. ചെറിയ കുട്ടി എന്നോ ഇതാ ഓരോന്ന് തൈകളൊക്കെ കുഴിച്ചിട്ട് അല്ല ഞാൻ പിന്നെ നമുക്ക് കുറച്ച്
അതിലൊക്കെ പൈപ്പ.
പൈപ്പ് വെച്ച് ചെയ്തല്ല വെള്ളത്തിന് വെള്ളം സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. നമ്മൾ കുറച്ച് മുന്നേക്കൊക്കെ നടന്നു പോയി നോക്കല്ലോ ഞാൻ. നമ്മളെ കിലോമീറ്ററോളം ഉണ്ടായിരുന്നില്ല ആ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ. ഇതേ വണ്ടിയില്ലാത്ത പോകാൻ ചടക്കില്ലേ? എന്നാലൊന്ന് പോയി നോക്കല്ലേ കുറച്ചൊക്കെ അങ്ങോട്ട്. ഇപ്പൊ ഹാർബറിലെത്തിയിട്ട് നമ്മള് ബേപ്പൂരാട്ടോ, ബേപ്പൂരപ്പൊ വന്നിട്ടുള്ളത്. ബേപ്പൂർ ഹാർബറിലാണ്. ഇവിടെ ബോട്ടുണ്ട്, കപ്പലുണ്ട്, എല്ലാം ലാൻഡ് ചെയ്യേണ്ട സ്ഥലമാണ്. ഒന്ന് ഇതിനുള്ളിലൊക്കെ നിന്ന് പോയി വെക്കുക. ഈ വണ്ടികളൊക്കെ ഉണ്ട് കഴിഞ്ഞാ അവിടെ നമ്മള് ചാലിയത്ത് പോയെന്നോ അവിടെ മത്തിച്ചാകരാണ്. ഇവിടെയും മത്തിയാണ്, വണ്ടി കയറ്റുകയാണ് അല്ലേ ഞാൻ അല്ലേ? ഇതാ ഒന്ന് പോയി വെക്കുക. കുറേ കൂടെയാണ് മുന്നിക്ക് പോയി കഴിഞ്ഞാ. നമുക്ക് പണി നടന്നു കൊടുക്കാം അല്ലേ? ഓരോ ബോട്ടിന്റെ ഒക്കെ പൈൻ്റെ അടിയിലൊക്കെ അല്ലേ? നീ ഇത് ശരിയാണ് കഴിഞ്ഞാ നീ വന്നൊക്കെ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട്.
ഇവിടെ മീൻ വരല് അല്ലേ? തുണിക്കാരൊക്കെ അതാ വണ്ടിയിട്ട്.
വണ്ടിക്ക് കൊണ്ടുപോകണേ ലോഡേറ്റാ അല്ലേ ഞാൻ?
ആ.
ഏ?
വണ്ടിയിൽ തന്നെ എടുത്തൊക്കെയാണ്.
വണ്ടിക്ക് എടുത്ത് പെട്ടിയിൽ ഏറ്റാണ്. പക്ഷെ ഫുള്ളാക്കി ഏറ്റണില്ലല്ലോ, അതുണ്ടാവും അല്ലേ? എന്നിട്ട് ഒന്ന് കുറച്ച് ഐസും കുറച്ച് മീനും അങ്ങനെ കാരണം അതിൽ ലോഡാക്കല് തോന്നുന്നു അല്ലേ പെട്ടിയില്?
അതിലാണ്.
നമ്മളതിന്റെ ചുറ്റുപാട്ടൊക്കെ ഒന്ന് കണ്ടു കണ്ട് പോകല്ലേ. ഓ, എല്ലാം ലാൻഡിങ് കേട്ടോ. ഒക്കെ ടച്ച് വർക്കായിട്ട് പെയിന്റിങ് ഉണ്ട് അല്ലേ? കുറച്ച് ഉള്ളിലേക്ക് അങ്ങനെ പോയി വെക്കാം. ഇവിടെ തന്നെ പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർക്ക് എണ്ണക്കുള്ള വർക്ക് ഉണ്ടാവുക സാധനം ഉണ്ട്.
തുമ്പുണ്ട്.
ആ, ഉപ്പെള്ളം വെക്കുമ്പോ കുറച്ചും കൂടി അങ്ങനെ പോയി വെക്കാം അല്ലേ? ഞാൻ കുറച്ചും കൂടി ആ സ്ഥലത്തേക്ക് പോവല്ലേ ഞാൻ?
ആ.
ഇവിടെയാണ് ലേലം ചെയ്യേണ്ട സ്ഥലം അല്ലേ? അതിൻ്റെ ഉള്ളിൽ നമ്മള് അത്
അതിൻ്റെ ഉള്ളിലാണ്.
ഉള്ളിലാണ്. കുറേ കണ്ട് പോകണ്ട കേട്ടോ. ഒക്കെ ബോട്ട് അൾട്ട് ചെയ്താണ്. മതി കേട്ടോ. ഇനി അങ്ങോട്ടൊന്ന് പോകാം തിരിച്ചു കേട്ടോ. ഞാൻ സ്ഥലത്തേക്ക് പോവാൻ വെറുതെ പോകണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ തന്നെ നമുക്ക് ഒരുവിധ വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിനുള്ളിലാണ് ലേലം ചെയ്യേണ്ട സ്ഥലം. നമ്മൾ തിരിച്ചു പോവാ. ഞാൻ അങ്ങനെ പോയി നോക്കാം. ലോറികളൊക്കെ ഉണ്ട് ഇവിടെ ലോഡ് കയറ്റാൻ വന്നാലും ഞാൻ
ആ. കണ്ടെയ്നറാണ്.
ലോറികൾ നമ്മൾ കുറച്ച് മുന്നേക്കൊക്കെ അങ്ങനെ പോയി നോക്കാം അല്ലേ?
ആ.
തിരിച്ചു പോന്ന
ബോട്ട് നിർത്തിയിട്ട് കുറേ.
ആ ആ ആ
കൺട്രോളൊക്കെ വേണ്ടേ?
കുറേ ബോട്ടുകളൊക്കെ അവിടെ ലാൻഡിങ്ങിലല്ലേ? ലാൻഡ് ചെയ്ത്
ഉം.
അങ്ങനെ പോയി നോക്കല്ലേ ഇഞ്ഞോ?
ആ.
വണ്ടീൻ്റെ അടുത്തേക്ക് പോവാ. നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക്. അവിടെ വല ശരിയാക്കേണ്ട സ്ഥലമാണ് അല്ലേ?
ഒരു ഫോട്ടോ.
നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ടു അല്ല ഞാൻ ഒരു സാർ നായക്കുണ്ടല്ലേ, നമ്മൾ പോരാണ്.
ആ.
ഒരു കൊക്ക് മാതിരി എന്താണ് അല്ലേ ഞാൻ?
ആ.
അല്ലേ, ദേശാടന പക്ഷി തോന്നണം. നേരത്തെ ഒരു മീൻ മാർക്കറ്റിൽ മീൻ എന്നാ വലിയ ഉണ്ടോ നിറച്ചുണ്ട് ഇല്ല ഞാൻ?
വല്ല കാണാത്തൊരു ഈ മാർക്കറ്റിൽ കാണാത്തുള്ളൂ.
ഈ മാർക്കറ്റിൽ നമ്മളത് അസത്യമാണ്. ഇത് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. അത് രസമുണ്ട് കാണാൻ അല്ലായിരുന്നു.
ആ.
ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്. അല്ലായിട്ട് മീനുണ്ട് കേട്ടോ അവിടെ അല്ല ഞാൻ.
ആ.
പക്ഷെ നമുക്ക് ഇവിടുന്ന് അവിടെ എത്തണ്ടേ, നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയാൽ മതി. ഞാൻ
ആ.
പാടില്ലേ, ഒരു വേറെ ഒരു പ്രത്യേക സൗണ്ട് അടക്കം ഉണ്ടാക്കണ്ടല്ലേ ഞാൻ? ഇനി പോവാൻ നോക്കില്ല ഞാൻ.
വാ. ഓടും കമ്പനി ഓടുണ്ടാക്കണം.
നമ്മൾ ഫറൂഖ് വഴിയാണ് നമ്മൾ ബേപ്പൂർക്ക് പോയത്. അതെന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു, ജങ്കാറ് അവിടെ ലീവ് തന്നെ. അപ്പൊ നമ്മൾ ഫറൂഖ് ഓടും കമ്പനിയൊക്കെ ഒന്ന് എടുത്തുകാണ്ട് ഇങ്ങനെ പോവാ. ഉള്ളിൽ കയറാൻ പറ്റുമോ അറിയില്ല കേട്ടോ. അല്ലെങ്കിൽ അവിടെ ആരും കാണില്ല. ഇന്ന് ലീവാ തോന്നുന്നില്ല ഞാൻ.
ആ.
ചെക്കന്മാരില്ലാതെ അവിടെ ആരും കാണില്ല.
അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്.
അത് ചോദിച്ചാലാണ് ചോദിച്ചാൽ ഉള്ളിൽ കയറാനേക്കില്ല ലേശം പിന്നെ സമയമില്ല. നമ്മൾ നാട്ടിൽ എത്തുമ്പോൾ കുറേ സമയം വണ്ടി ഓടിച്ചാൽ തന്നെ വേണം. അപ്പൊ അങ്ങനെ പോരാ. അപ്പൊ പോകുന്നിങ്ങനെ നമ്മളെ തലപ്പാറ കഴിഞ്ഞതിൻ്റെ ദിവസം അവിടെ ഹൈവേന്റെ ആ ചക്രശിവ ഞാൻ നമ്മ പോണണ്ടില്ലേ ഉണ്ടോ വണ്ടി ഉള്ളിലെ ട്രെയിനിങ് ആവണല്ലേ, ടീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ അല്ലേ അവിടെ ഇരിക്കണതാ ഫുൾ ട്രെയിനിങ്.
ട്രെയിനിങ്ങിന് വെച്ചാണ് തോന്നുന്നു. ആ. ആ. കുറേ ആൾക്കാരുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ, ലൈക്ക്, maximum ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.